ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തില് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ, അതായത് ഒരു വർഷത്തിൽ രേവതി നാളിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങളും ഫലങ്ങളും എന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. രേവതി നാളിൽ ജനിച്ചിരിക്കുന്നവർ സൽസ്വഭാവികളും ആത്മാർത്ഥതയുള്ളവരും ആയിരിക്കും. ഇവർ ആരെയും ക്രമത്തിൽ കവിഞ്ഞ് വകവെച്ചു കൊടുക്കുകയോ ആരിലും വിധേയത്വം ഭാവിക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ ചില വിഷമ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇവർ പെട്ടെന്ന് തന്നെ ക്ഷീണിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. ഹൃദയചാഞ്ചല്യം ഇവരിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. രഹസ്യകാര്യങ്ങൾ സൂക്ഷിക്കുവാൻ ഇവർക്കാവുകയില്ല. രേവതി നാളുകാർ സ്നേഹത്തിന്റെ പേരിൽ ആരെയും അത്ര വിശ്വസിക്കുന്നവരായിരിക്കില്ല. പാണ്ഡിത്യത്തിലും ഗവേഷണത്തിലും ഇവർ മുൻപന്തിയിലായിരിക്കും. ശാസ്ത്രീയവും കലാപരവുമായ എല്ലാ രംഗങ്ങളിലും ഇവർ ശോഭിക്കും. ഈശ്വരഭക്തി ഇവരിൽ അടിയുറച്ചു കാണും. ഇവർക്ക് വിദേശത്ത് നല്ല ഉയർച്ച ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ ഇവർ അനുഗ്രഹീതന്മാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകൾ സുശീലകളും സുന്ദരികളും ആയിരിക്കും. വ്രതാനുഷ്ഠാനങ്ങളും ഈശ്വരഭജനവും ഇവർക്ക് വളരെ താല്പര്യമുള്ള കാര്യങ്ങളാണ്. ദേവഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രേവതി നക്ഷത്രത്തിന്റെ ദേവത പുഷാവാണ്. യോനി സ്ത്രീയോനിയും നക്ഷത്രത്തിന്റെ മൃഗം പിടിയാനയുമാണ്. ഭൂതം ആകാശവും പക്ഷി മയിലും വൃക്ഷം ഇരിപ്പയുമായിരിക്കുന്ന രേവതി നാളിന്റെ അക്ഷരം ഓയാണ്. ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രാടം ഈ നാളുകാരുമായുള്ള വീഴ്ചയും സഹവർത്തിത്വവും രേവതി നാളുകാർ ഒഴിവാക്കണം. കാരണം ഇവയാണ് രേവതി നാളുകാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ. ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങൾ ദോഷപ്രദമായിരിക്കും. ബുധനാഴ്ചയും രേവതിയും ചേർന്ന് വരുന്ന ദിവസം വ്രതാനുഷ്ഠാനത്തോടു കൂടി വിഷ്ണു പൂജ നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. മരതകം, പവിഴം എന്നിവയാണ് ഇവരുടെ ഭാഗ്യരത്നങ്ങൾ. ബുധയന്ത്രം ധരിക്കുന്നതും ഇവർക്ക് ഐശ്വര്യപ്രദമാണ്. ബുധദശയിലാണ് ജനനം. തുടർന്ന് കേതുർദശ, ശുക്രദശ, ആദിത്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്തുടരുന്നത്. രേവതി നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം സുഖ ദുഃഖ സമ്മിശ്രാവസ്ഥയോട് കൂടിയുള്ള കാലം തന്നെയായിരിക്കും. കഠിനാധ്വാനവും ആത്മീയ ഉണർവുകളും മാത്രമേ രക്ഷയ്ക്കായുള്ളൂ. ജനുവരി മാസം ഫലപ്രദമായ പല കാര്യങ്ങളും നടന്നു കിട്ടും. ആഗ്രഹം പോലെ തന്നെ ചലിക്കുവാനും സാധിക്കും. ചില പ്രാരാബ്ധങ്ങളുടെ ദൂരീകരണവും ഉണ്ടാകും. കുട്ടികൾക്ക് പ്രതീക്ഷിച്ചിരുന്ന പഠന പദ്ധതികളിൽ ചേരുവാനും അത് തുടർന്നു കൊണ്ടുപോകാനും മാർഗമുണ്ടാകും. ഇതുവഴിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഉണർവുകൾക്കും വഴിയുണ്ട്.
ഫെബ്രുവരി മാസം കാലം ഗുണപ്രദമാണ് എങ്കിലും മനക്ലേശ ദുരിതങ്ങളും തടസ്സങ്ങളും ആരെ കൊണ്ടെങ്കിലും അനുഭവിക്കാവുന്ന ഒരു കാലഘട്ടമായിരിക്കും. വ്യസനം ഉണ്ടാകുവാനും അവ വിട്ടുമാറാതെ തുടരാനും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളെ ചൊല്ലി ചില വിഷമതകളും അനുഭവപ്പെടാം. മാർച്ച് മാസം ശാരീരിക വൈഷമ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പരിഹരിക്കപ്പെടുവാനും സാധ്യത കാണുന്നു. പിതാവ്, തത്തുല്യ വ്യക്തികൾ എന്നിവരെ കൊണ്ടുള്ള ക്ലേശങ്ങളും രോഗദുരിതങ്ങളും അനുഭവിക്കും. ആശുപത്രിവാസം അനുഭവിക്കാനും യോഗം കാണുന്നു. മാരക രോഗങ്ങളിൽ നിന്നും ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ജോലി രംഗത്തും ക്ലേശാവസ്ഥകൾ സംജാതമാകും. വസ്തുവുമായി ബന്ധപ്പെട്ട് ലോൺ മുടക്കം വരുവാനും തദ്വാരാ നിയമപ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനും സാധ്യതകൾ കാണുന്നു. ഈശ്വര സേവ ചെയ്യുവാൻ വേണ്ടി സമയം പ്രത്യേകം കണ്ടെത്തണം. ഏപ്രിൽ മാസം സർക്കാർ ജീവനക്കാർക്ക് നിയമപ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരികയോ സ്ഥലം മാറ്റം, താൽക്കാലികമായ വിടുതൽ ഇവ അനുഭവപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. പലതരത്തിലുള്ള അലച്ചിലുകൾക്കും അവസരമുണ്ട്. കുടുംബത്തിൽ അസ്വസ്ഥതയും പ്രതീക്ഷിക്കാം. സാമ്പത്തിക രംഗവും മോശമില്ലാതെ തുടരും. മെയ് മാസം രേവതി നാളുകാർക്ക് അത്ര തൃപ്തികരമായിരിക്കുകയില്ല. കുടുംബാസ്വസ്ഥതകൾ നിറഞ്ഞതും ക്ലേശകരമായ അനുഭവങ്ങളും നിറഞ്ഞതായിരിക്കും മെയ് മാസം. പ്രവൃത്തികളിൽ മന്ദ്യാനുഭവങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്നും നിന്ദാനുഭവങ്ങളും ഉണ്ടാകും. പ്രേമബന്ധങ്ങളിൽ ചില അപസ്വരങ്ങൾ സൃഷ്ടിക്കപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. ജൂൺ മാസം രേവതി നാളുകാർക്ക് വളരെ പ്രശ്നാധിഷ്ഠിതമായിരിക്കും. മനോവിഷമാവസ്ഥകൾ പ്രകാരേണ ദുഃഖവും ദുരിതങ്ങളും ഉണ്ടാകും. വിഷവസ്തുക്കളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും മരുന്ന്, മറ്റ് അപകടകരമായ വസ്തുക്കൾ എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്കും വളരെ ശ്രദ്ധയും വിവേകവും ഉണ്ടായിരിക്കണം. ജൂലൈ മാസം രേവതി നാളുകാർക്ക് സാമാന്യേന ഗുണപ്രദമായി തന്നെ കരുതാം. എല്ലാ രംഗങ്ങളിലും ഒരു ഉണർവും ഉന്മേഷവും പ്രയോജനപ്രദമായി അനുഭവപ്പെടും. ടെസ്റ്റുകളിൽ വിജയം, ഗൃഹനിർമ്മാണ യോഗം, വസ്തു വാങ്ങുക, വാഹനങ്ങളുടെ ലഭ്യത എന്നിങ്ങനെയുള്ള ഗുണങ്ങളും ഈ കാലഘട്ടത്തിലുണ്ടാകും. ഓഗസ്റ്റ് മാസത്തിന്റെ പ്രാരംഭഘട്ടം വിഷമകരവും ശേഷം ഭാഗം ആശ്വാസ അനുഭവങ്ങളാലും കടന്നുപോകും. ആദ്യ ഭാഗം കൊണ്ട് മനസ്വസ്ഥതയ്ക്ക് ഭംഗം വരാവുന്ന അനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ വരുന്നതും അവരുമായി രമ്യതക്കുറവുകൾ ഉണ്ടാകുകയും ആരോഗ്യം മാസത്തിന്റെ മധ്യഭാഗം വരെ തൃപ്തികരമല്ലാതെ തുടരുകയും ചെയ്യും. സെപ്റ്റംബർ മാസം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും കാര്യങ്ങൾ. പ്രവൃത്തികളിൽ വിജയം, ആരോഗ്യ ഉണർവ്, കുടുംബ സ്വസ്ഥത, സാമ്പത്തിക ഭദ്രത എന്നിങ്ങനെയുള്ള ഗുണകരമായ ജീവിതത്തോടു കൂടി തന്നെ ഏകദേശം നമ്മുടെ കാലം അനുകൂലമായി തന്നെ വർത്തിക്കും. വിദ്യാർത്ഥികൾ, കൃഷിക്കാർ, കച്ചവടക്കാർ, അതുപോലെ മറ്റു സ്ഥാപനങ്ങൾ നടത്തുന്നവർ എന്നിവർക്കൊക്കെയും തന്നെ സംതൃപ്തിയോടുകൂടിയ നിമിഷങ്ങൾ വന്നണയും. വിദേശ പഠന പരിശ്രമങ്ങളും സാധ്യമാകും. ഒക്ടോബർ മാസത്തിൽ ആകസ്മികമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളും വീഴ്ചകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട് എന്ന് ശ്രദ്ധിച്ചറിഞ്ഞ് മുന്നോട്ട് നീങ്ങുക. കച്ചവടക്കാർക്ക് സർക്കാർ നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. വിവാഹ വിഷയങ്ങളിൽപ്പെട്ട് ചതി പറ്റാനുള്ള സാധ്യതയും കാണുന്നതുകൊണ്ട് അത് ശ്രദ്ധിച്ച് തന്നെ കാണണം. അപകീർത്തിക വ്യയങ്ങളും ഉണ്ടാകാം. നവംബർ മാസം കടുത്ത വൈഷമ്യങ്ങൾക്ക് തൽക്കാലം ആശ്വാസം വരുന്നതും ഉണർവും കാര്യസാധ്യതകളും പ്രാപ്തമാകുന്നതും ആണ്. സ്ഥിരമായ തൊഴിൽ സാധ്യതകളും ബിസിനസ്സുകാർക്ക് ഭേദപ്പെട്ട വളർച്ചകളും കർഷകർക്ക് പുതിയവ നേടാനുള്ള അവസര ലബ്ധിയുമുണ്ടാകും. പ്ലാന്റേഷൻ വർക്കുകൾ ചെയ്യുവാനും സാധിക്കും. കെട്ടിട നിർമ്മാണം നടത്തുവാനും കാര്യക്ഷമതയോടുകൂടി ഉദ്ദേശിച്ച ലക്ഷ്യപ്രാപ്തിയിലെത്തുവാനും സാധിക്കും. ഡിസംബർ മാസം വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങളിൽ വർത്തിക്കും.
സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് അത് നേടുവാനും സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് അർഹതപ്പെട്ട പ്രൊമോഷൻ, അധികാരലബ്ധി തുടങ്ങിയവ ഉണ്ടാകും. മുടങ്ങിയ ധനം തിരിച്ചു കിട്ടാനും സാധ്യതയുണ്ട്. ഭരണാധികാരിന്മാർക്ക് അനായാസം ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുഴുവൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രശസ്തികൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. സാമ്പത്തിക രംഗം ഉണർവുള്ളത് തന്നെയായിരിക്കും. ഇങ്ങനെ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ രേവതി നാളുകാർക്ക് പൊതുവെ ഗുണകരമല്ലാത്തതായ ചില അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരാർത്ഥമായി തന്നെ നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ച് ഗ്രഹനിലയൊന്ന് പരിശോധിച്ചിട്ട് തൽ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ച അനുസരണം തന്നെ അവ ചെയ്ത് ആ ദോഷപരിഹാരങ്ങൾക്കുള്ള അവസരം തേടേണ്ടതാണ് എന്ന് കൂടി അറിയിച്ചുകൊണ്ട് തന്നെ രേവതി നാളുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഗുണദോഷ സമ്മിശ്രമായ അനുഭവ നിരൂപണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.